ബാങ്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാ ഒരു കാര്യം, ആവശ്യമില്ലാത്തടത്ത് നീട്ടാതിരിക്കുക എന്നതാണ്. ആവശ്യമുള്ളിടത്ത് നീട്ടുകയും വേണം, മദ് ചെയ്യണം. അപ്പോൾ ആവശ്യമില്ലാത്ത ഒരു സ്ഥലമാണ് ഏത്? അഷ്ഹദു അല്ലാ ഇലാഹ എന്ന് പറയേണ്ടത് എന്ന് പറയേണ്ടിടത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ശരിയല്ല. അഷ്ഹദു അല്ലാ ഇലാഹിൻ്റെ അടുത്തവിടെ മദ് ചെയ്യുക. ഇലാഹക്ക് പറയുമ്പോൾ ലാമിന് ലാം ഉച്ചരിക്കുമ്പോൾ അവിടെ മദ്ദില്ല, അത് ശരി. ആ ഇലാഹ ഫത്തഹ് മൊഴിഞ്ഞതിന് ശേഷം ഹായിലേക്ക് പ്രവേശിക്കുക, അവിടെ നീട്ടേണ്ടതില്ല. ഇലാഹ എന്നവിടെ നീട്ടേണ്ടതില്ല. ഇല്ലല്ലാഹ് ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ ആ ഒരു ശബ്ദത്തിൽ ഹാ ഉമ്മലാണ് വഖഫ് ചെയ്യേണ്ടത്, ഹാ ഇല്ലാതെയാവരുത്. പിന്നെ അഷ്ഹദു അന്ന മുഹമ്മദ് അഷ് അഷ്ഹദു എന്ന് ഉച്ചരിക്കുമ്പോൾ ഹംസ് അത് പുറത്തേക്ക് വരാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അധികം ആൾക്കാരും ഷഹാ നമ്മൾ പുറത്ത് കേൾക്കുമ്പോൾ അവർ ഉച്ചരിക്കുന്നുണ്ടാകും, പക്ഷെ പുറത്ത് കേൾക്കുന്നത് അതും അല്ലാ ഇലാഹ എന്നേ കേൾക്കും, അതും അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നില്ല. ശരിക്കത് ഉച്ചരി അത് നന്നായിട്ട് പുറത്തേക്ക് കൊണ്ടുവരണം. നമ്മൾ ഉച്ചരിക്കുമ്പോൾ തന്നെ അത് പുറത്തേക്ക് കേൾക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അടുത്തത് ഹയ്യ അലസ്സലാ. ഹയ്യാല, അവിടെ കുറേ മാറ്റങ്ങൾ കാണാം. ഹയ്യാലസ്സല, യാ കഴിഞ്ഞിട്ട് പിന്നെ അയിന് ഉണ്ടാവില്ല, അയിന് വേണം. ഹയ്യ അലസ്സല, ഹയ്യ അലസ്സല എന്ന് പറയുമ്പോൾ സ്വലാ ആ ഹാ പ്രത്യേകമായിട്ട് ഉച്ചാരണത്തിൽ വരണം. കാരണം ഹാ ഉച്ചരിക്കാതെ ഹയ്യ അലസ്സല എന്ന് മാത്രമാണെങ്കിൽ അർത്ഥം തന്നെ മാറിപ്പോയി. ഏ ഇപ്പം നിങ്ങൾ നരകത്തിലേക്ക് വരൂ എന്ന അർത്ഥമാണ് ആ ഹാത്ത അവിടെ ഉപയോഗ ഉച്ചരിക്കുന്നില്ലെങ്കിൽ വരിക. ഏ സ്വലാ എന്ന് നരകത്തിൻ്റെ പേരുണ്ട്, അപ്പം നരകത്തിലേക്ക് വരൂ എന്ന് വരും, അത് ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ എന്ത് വേണം? അത് ശരിയായ രീതിയിലാകണമെങ്കിൽ ഹയ്യാല സ്വലാ, ആ സ്വലാ ആ നീട്ടിയതിന് ശേഷം പിന്നെ വഖഫ് ഹാമൽ വഖഫ് വരണം. ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്, ഫലാഹ് ആ ഹാ ഉച്ചാരണത്തിൽ വരണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇത്രയുമാണ് ശരിയായി ഈ മനസ്സിലാക്കിയത് കൊടുക്കുന്നത്. ഇനി ഇതിൽ എന്തെങ്കിലും ഇഷ്കാലുകളുണ്ടെങ്കിൽ, കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ചോദിക്കുക ഇൻഷാ അല്ലാഹ്. പരസ്പരം ചർച്ച ചെയ്തിട്ട് നമുക്ക് വിഷയത്തിലേക്കെത്താം ഇൻഷാ അല്ലാഹ്. ഇനി ഇതിലൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, തിരിയുമ്പോൾ ഇൽത്തിഫാത്ത് ഹയ്യാല സ്വലാ എന്ന് പറയും. ആ തിരിച്ചിൽ പല രീതിയിലാണ്. അവിടെ ഇസ്തിഖ് മുസ്തഖ്ബിലായിട്ട് ആരംഭിക്കാം. ഹൈ തുടക്കം മുസ്തഖ്ബിലായിട്ട്, അതുപോലെ ഇൽത്തിഫാത്ത് കൊണ്ട് അവസാനിപ്പിക്കുക, പൂർത്തിയാക്കുക ചെയ്യുക. മുസ്തഖ്ബിലായിട്ട് തുടങ്ങുക. ഹയ്യ അലസ്സലാ. ഇനി രണ്ടാമത്തെ ഹയ്യ അലസ്സലാ എന്ന് വെച്ചിരിക്കുമ്പോൾ അതേ നിലക്ക് തന്നെ തല എന്ത് ചെയ്യുന്ന ഒന്നും ചെയ്യണ്ട, തല അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട, അതേ രീതിയിൽ വെച്ചിട്ട് ഹയ്യ അലസ്സലാ രണ്ട് രണ്ട് പ്രാവശ്യവും രണ്ട് പ്രാവശ്യവും അങ്ങനെ തന്നെ. ശരി, അത് പറഞ്ഞ് ആ ഇൽത്തിഫാ മുൽത്തഫിത്ത് കഴിഞ്ഞ് ഇൽത്തിഫാത്തായതിനു ശേഷം പിന്നെ മറ്റേ ഹയ്യാൽ ഫലാ അതുപോലെ തന്നെ എടുക്കുക. ഹയ്യാൽ ഫലാ, ഹയ്യാൽ തുടങ്ങുന്നത് മുസ്തഖ്ബിലായിട്ട് തുടങ്ങാം. ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്, ആ രീതിയാണ് ഇൽത്തിഫാത്തിൻ്റെത്.